I am very happy.
ഭർത്താവിന്റെ വീട്ടിലേക്ക് ഭാര്യയുടെ വീട്ടുകാർ വരുന്ന ഒരു ഒരു ചടങ്ങുണ്ട്.
Thank you, thank you.
Thank you.
ഇതാണ് ആ എൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആലമരം.
പണ്ട് കാറ്ററിങ്ങിനൊക്കെ പോയ സമയത്ത് ബിരിയാണി പൊട്ടിച്ചിട്ടുള്ള ഒരു ശീലം മാത്രമേ എനിക്കുള്ളൂ. പപ്പയും മമ്മിയും മുപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുന്നേ വേളാങ്കണ്ണി പോയപ്പോഴത്തേക്ക് അവിടുന്ന് ബ്ലെസ്സിങ് കിട്ടിയ ഒരു കോയിനാണ്. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് വിശേഷമുണ്ടല്ലേ?
യാ,
ഒരു ചടങ്ങ്,
ഏ, ഒരു ചെറിയ ചടങ്ങ്. എന്താണ് ചടങ്ങ്? എന്താണ്?
അടുക്കള കാണാം,
അടുക്കള കാണലെന്ന് പറയും.
അടുക്കള.
അങ്ങനെയും പറയാം.
അങ്ങനെ പറയാം.
ആ അടുക്കള കാണൽ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിനെ പറയുന്നതെന്ന് എനിക്കറിയില്ല.
ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും.
ഓരോ നാട്ടിൽ അതിന് ഓരോ പേരായിരിക്കും. അതായത് ആ സംഭവം ഇത്രേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഭാര്യയുടെ വീട്ടുകാർ വരുന്ന ഒരു ഒരു ചടങ്ങുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിലെ അടുക്കള കാണുക എന്നുള്ളതാണ്.
ചിലയിടത്ത് അന്ന് തന്നെ പോകും, ചിലയിടത്ത് അങ്ങനെ വരും.
ഏഹ് ചിലയിടത്ത് നമുക്ക്
അന്ന് തന്നെയാണ്
ആ, ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതി.
ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയാണ്. നമുക്കതിന് കൃത്യമായിട്ട് നമുക്കതിൻ്റെ പേര്, നമ്മുടെ നാട്ടിലെ അടുക്കള കാണലെന്നാണ് അതിനെ വിളിക്കുക.
നമ്മുടെ നാട്ടിലില്ല.
ചില ആൾക്കാർ അതിനെ അലമാര കൊണ്ടുവരലെന്നൊക്കെ
ആ, പറയും.
പറയാം.
പറയാറുണ്ട്.
ആ
അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ ഇന്ന് ലിനുവിൻ്റെ വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയും ലിബി ചേച്ചിയും ടിയോ ചേട്ടനും അവരുടെ കുട്ടികളും അവർ അത്രയും പേരെ വരുന്നുള്ളൂ. അവർ വരുന്ന സമയത്ത് അവരൊരു അലമാര കൊണ്ടുവരും.
കൊണ്ടുവന്നത്
ആ അലമാര. അപ്പോൾ നിങ്ങൾ ദയവ് വിചാരിക്കരുത് സിജോ സ്ത്രീധനമായിട്ടാണ്, അങ്ങനെയല്ല,
സിജോ സിജോയ്ക്കല്ലേ ഇത് എനിക്കുള്ള ആർക്കും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചു.
ഇത് എനിക്കുള്ള അലമാര അല്ല, അതിനകത്ത് എൻ്റെ ഡ്രസ്സ് വെപ്പിക്കത്തുമില്ല.
ആ
ഞാൻ ഓൾറെഡി ഇവക്ക് അലമാര വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞാൽ അങ്ങനെ വേണ്ട, കാരണം അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
വീട്ടിൽ നിന്ന്
അതായത് വീട്ടിൽ നിന്ന് അങ്ങനെ വരുമ്പോഴത്തേക്കും അലമാര കൊണ്ടുവരുന്ന ചടങ്ങുള്ളത് കൊണ്ട് അലമാര നമ്മൾ വാങ്ങിക്കുന്നതാണ്. ഇങ്ങനത്തെ ചടങ്ങ് നിർബന്ധമാണെന്ന് ചോദിച്ചാൽ നിർബന്ധമൊന്നുമല്ല. പക്ഷേ നമ്മുടെ നാട്ടുനടപ്പനുസരിച്ച് നമ്മുടെ വീട്ടിലെ പാരൻസും കാര്യങ്ങളൊക്കെ അങ്ങനെ പറയുമ്പോൾ നമുക്കതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് പറയാനൊന്നും പറ്റില്ല.
നാട്ടു നടപ്പ്.
അതൊരു രീതിയാണ്. അപ്പോൾ നമ്മളത് തുടർന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അലമാരയായിട്ട് അവരിന്ന് വരും. അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടായിരിക്കും അവരവിടെ പോവുക, അവരിവിടുന്ന് പോവുക. പിന്നെ നമ്മളും ഫുഡ് കഴിക്കും. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അവർ വരുമ്പോഴത്തേക്കും കുറച്ച് പലഹാരം കൊണ്ടുവരും.
ആ, കൊണ്ടുവരും.
അങ്ങനെയുണ്ട്.
അതും ഒരു ചടങ്ങാണ്.
ആ, അത് അത് അതൊരു ചടങ്ങാ.
എത്ര കൂട്ടം പലഹാരം കൊണ്ടുവരിക?
അഞ്ചാന്ന് തോന്നുന്നു മിനിമം.
അഞ്ചോ ആ അങ്ങനെ
അങ്ങനെ എന്തോ ആണ്.
ആ എൻ്റെ കൈ കിടക്കും, ഞാനിങ്ങനെ പിടിച്ചോണ്ട് സംസാരിക്കാം. ആ എത്ര കൂട്ടം പലഹാരം കൊണ്ടുവരും?
ആ, മിനിമം അഞ്ച് അങ്ങനെ എന്തോ ആണ്.
ആ മിനിമം ആ കണക്ക് കറക്റ്റ് അറിയത്തില്ല.
ആ, കണക്ക്. ആ, അഞ്ചോ ഒറ്റസംഖ്യയാണ്.
ആ അഞ്ചു കൂട്ടം പലഹാരം. ആ പലഹാരം നമ്മൾ കൊണ്ടുവന്നിട്ട്, ഇത് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്നൊന്ന് പറയണം കേട്ടോ. കാരണം ആ പലഹാരം കൊണ്ടുവന്നിട്ട് ആ പലഹാരം നമ്മൾ വീതിക്കും അല്ലേ?
അതെ.
വീതി
നമ്മുടെ വീട്ടുകാരെടുക്കില്ല മൊത്തത്തിൽ.
ഇല്ല, കുറച്ച് ഓഹരി അവർക്ക് കൊടുത്തു വിടും.
കുറച്ച് അതിന്റെ ഓരോ ഓഹരി ആ അയൽവാസികൾക്ക്.
പിന്നെ നമ്മുടെ അയൽവാസികൾക്കൊക്കെ കൊടുക്കും, കസിൻസ്.
അത് ഞാൻ അത്
ആ
ആ,
ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങളുടെ അവിടെ
ഇവ
നമ്മുടെ ഇവിടെ
ഇങ്ങനെ ഇരിക്കും.
അതറിയത്തില്ല. ആ കൊച്ചുമോ
ഞങ്ങ ആ
നമ്മുടെ ഇവിടെ ഇങ്ങനെ അവർ കൊണ്ടുവരുന്നതിൽ ഒരു ഒരു ഓഹരി അവർക്ക് കൊടുത്തു വിടും. പിന്നെ നമുക്ക് നമ്മുടെ അയൽവക്കത്തുള്ള ആൾക്കാർക്ക്, കസിൻസിന് അങ്ങനെ കൊ- കൊടുക്കും.
കുറച്ച് നമ്മൾ വീതം വെച്ച് വീതം വെച്ച്
ഓ- കുറച്ച് കുറച്ച് ഓരോ ആ ഓ- എല്ലാത്തിനും കുറച്ച് കുറച്ച് എമൗണ്ട് എടുത്തിട്ട് നമ്മൾ ഓരോ വീട്ടിലും കൊണ്ട് കൊടുക്കും.
കൊണ്ടു കൊടുക്കും.
ഈ മറ്റേ പ്രസവത്തിനൊക്കെ കൊണ്ടു അങ്ങനെയില്ലേ?
അത്
പ്രസവത്തിന് ഏഴ് കൂട്ടം പലഹാരം.
ആ, അല്ല, അതേപോലെ.
ഏഴും ഉണ്ട് ഒമ്പതും ഉണ്ട്.
ആ, ഒമ്പതിന് ഒമ്പതാം മാസം ഒമ്പത് കൂട്ടവും ഏഴാം മാസം
ഏഴാം ഏഴ്
ആ ഏഴാം മാസം ഏഴ് കൂട്ടവും, അഞ്ചാം മാസം,
ഏഴാം കൂട്ടവും. ആ, അ- അഞ്ചാം മാസം ഇല്ല.
അഞ്ച് ദിവസം
ഇതിന് അഞ്ചു മാസം ആയിട്ടില്ല, ഒരു മാസം പോലും ആയിട്ടില്ല.
അല്ല.
മതി.
അറിയാ.
അതായത് മറ്റേ ആ ചടങ്ങനുസരിച്ചിട്ട് അഞ്ചു കൂട്ടം പലഹാരമായിട്ടായിരിക്കും അവരിവിടെ വരിക അല്ലേ?
ആ ആ
അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം അലമാര, ആ അലമാര നമുക്ക് കാണിക്കാം.
അലമാര.
എന്നിട്ട് നമുക്ക് ഫുഡ് അടിക്കാം. അവരൊക്കെ വന്നിട്ട് ഫുഡ് അടിക്കാം. ഓക്കെ അല്ലേ?
ആ.
അടുക്കളയൊക്കെ കാണാനായിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പപ്പയും മമ്മിയും ലിബി ചേച്ചിയും ഉണ്ട്, ടിയോ ചേട്ടനും കുഞ്ഞിയും.
എന്താ വൈറൽ കുഞ്ഞി, വൈറൽ കുഞ്ഞി.
എടുക്കൂട്ടേ എടുക്കൂട്ടാ.
അയ്യോ, അതെന്താ? ഓ എന്റെ മാതാവേ, അവൻ ക്ലീൻ ചെയ്യാൻ പോയി.
ഏ ക്ലീൻ ചെയ്ത് ആ മിടുക്കൻ മിടുക്കൻ അവനത് ദേ അവർക്ക്
അത് മൊത്തം ചോദിച്ചിട്ട് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതാണ് അവന്റെ ക്ലീൻ. ഇതാണ് ആ എന്റെ വീട്ടിൽ നിന്ന് വന്ന ആലമാര. സോറി, ആ ആ അലമാര, അലമാര, ആ.
ആലമാരയല്ല, അലമാര. ലിനുവിന്റെ വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയും അല്ലേ, ടിയോ ചേട്ടനും ലിബി ചേച്ചിയും പിള്ളേരും എല്ലാവരും കൂടെ കൊണ്ടുവന്ന അലമാര ഈ കാണുന്നതാണ്.
അല്ല, അലമാര ഇതാ. ആ, ഇതിനകത്ത്
ഇത് ഇവളുടെ സാധനം മാത്രം വെക്കാനുള്ള അലമാരാണ് കേട്ടോ. ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു സാധനം ഇതിനകത്ത് വെപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
യെസ്, പപ്പയും മമ്മിയും വന്നിട്ട് അവര് ഒഫീഷ്യലായിട്ട് മന്ത്രകോടിയും കല്യാണ സാരി മന്ത്രകോടിയുടെ ഷാളല്ലേ ഇത്?
വെ- അല്ല, അത് കല്യാണ സാരി ഇല്ല, അതല്ല മന്ത്രം. ഇത് ഒഫീഷ്യലായിട്ട് വെച്ചത് ഇതാ ബൈബിള് വെച്ചു.
ആ ഒഫീഷ്യലായിട്ട് വെച്ച ഇതാണ് ബൈബിൾ.
ഇതിനകത്ത് ആ, നമുക്കൊരു എമൗണ്ട് വെക്കും. പിന്നെ ഇതെന്ന് വെച്ചാൽ എൻ്റെ പപ്പായും മമ്മിയും കല്യാണം കഴിഞ്ഞ് അവര് ആ, വേളാങ്കണ്ണി പോയപ്പം അവിടെ മുത്തിച്ച അന്നത്തെ കോയിനാ.
കാണിക്കുക.
ആ, ഇതല്ല.
ഓ പഴയ അഞ്ചു രൂപയുടെ അല്ലേ? ഇത് വർഷങ്ങൾ വഴക്കമാണ് കേട്ടോ ഇതിന്.
ആ, അത്
അതായത് പപ്പയും മമ്മിയും അന്ന് വേളാങ്കണ്ണി പോയി അന്ന് മുത്തിച്ച കോയിനാണ്.
മുപ്പത്തൊമ്പത് വർഷം പഴക്കമുണ്ട്.
ഓ അത് നമുക്ക് ഗിഫ്റ്റ് ഗിഫ്റ്റായിട്ട് തന്നെ അല്ലേ?
ആ, ഇത് സൂക്ഷിച്ചേക്കാൻ വേണ്ടി. ആ, അതെ, ഇങ്ങനെ സൂക്ഷിച്ചേക്കാൻ വേണ്ടി.
ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. കാരണം ഇത് നമുക്ക് പപ്പയും മമ്മിയും മുപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുന്നേ വേളാങ്കണ്ണി പോയപ്പോഴത്തേക്ക് അവിടുന്ന് ബ്ലെസ്സിങ് കിട്ടിയ ഒരു കോയിനാണ്. ആ കോയിനാണ് നമുക്കിവിടെ അവർ തന്നിട്ട് പോയത്. അപ്പൊ അതിന് ഭയങ്കര വാല്യൂ ഉണ്ട് ആ ഒരു കോയിന്.
ഉം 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 ഉം.
പിന്നെ നമുക്കൊരു ബൈബിള്.
ബൈ.
ഇത് മമ്മിയുടെ ഒരു സിസ്റ്റർ ആൻറ്റി ഉണ്ട്, മമ്മിയുടെ ഒരു ചേച്ചി, അതൊരു ചർച്ചിലെ സിസ്റ്ററാണ്.
അമ്മയുടെ ചേച്ചി ഒരു സിസ്റ്ററാ. ആ, ഞങ്ങൾ അന്ന് ആ വീഡിയോയിൽ കാണിച്ചായിരുന്നു.
ആ ആ സിസ്റ്റർ ആൻറ്റി നമുക്ക് ഗിഫ്റ്റായിട്ട് തന്ന ബൈബിളാണ്.
അപ്പം ആ ബൈബിളാ ഞാൻ എടുത്തില്ല ബൈബിൾ.
അത് നമുക്ക് ഇന്ന് അലമാരയുടെ കൂടെ അത് കൊടുത്തു വിട്ടു.
പിന്നെ ഞാൻ എൻ്റെ
പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലിനുവിൻ്റെ ഏറ്റവും ആദ്യം ഒരു വസ്ത്രം വെച്ചേക്കുന്ന മന്ത്രകോടിയുടെ ഷാളും കല്യാണ സാരി, കല്യാണ സാരിയാണ് ഏറ്റവും ആദ്യം നമ്മളിതിനകത്ത് ഗിഫ്റ്റായിട്ട് വെച്ചിരിക്കുന്നത്.
എൻ്റെ മന്ത്രോടി ഇവിടെ ഇല്ല, വീട്ടിലായിപ്പോയി. കല്യാണ സാരി ആദ്യം ഞാനിതാ വെച്ച് വെച്ചു. മന്ത്രോടി ഞാൻ വെച്ചില്ല, അത് വീട്ടിൽ ഇരിക്കുക.
യാ, ഇതാണ് അലമാര.
ആ, അത്
നമ്മുടെ വൈറൽ കുഞ്ഞി ഇവിടെ ഉണ്ട്. കുഞ്ഞി, നമ്മുടെ വൈറൽ കുഞ്ഞി ഇവിടെ അതെ ആ തങ്കമ്മാമച്ചിയായിട്ട് അതെ കയ്യിൽ കുറച്ച് ബ്ലൂബെറിയും റാസ്ബെറിയും ഒക്കെ ഉണ്ട്. അപ്പൊ തുറക്കാനായിട്ടുള്ള പരിപാടിയാ. തുറന്നാ അത്? തുറന്നില്ലേ? തുറക്കണ്ടേ? അത് അമ്മച്ചി അമ്മച്ചി തുറന്നു തരും. കൊടുത്തേ, അമ്മമ്മ എടുത്ത് കൊടുത്തേ. മുത്തശ്ശിയുടെ പേരെന്താന്ന് ചോദിച്ചാ? ഏ ചോദിച്ചില്ലേ? ആ അതേ കിട്ടിയല്ലോ. മുത്തശ്ശി കൊടുക്കുവായിരുന്നോ? സിജോങ്ങളുണ്ടോ? ഏ ആ thank you. ഇനി കുഞ്ഞു കഴിച്ചോ? കുഞ്ഞു കഴിച്ചോ? ആ കുഞ്ഞു കഴിച്ചോ? മിടുക്കി. അങ്ങനെ നമ്മള് വീട്ടിലേക്കുള്ള ബിരിയാണി നവാസിക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി അല്ലേക്കാ?
ജിജോമോനോടുണ്ട്. Hi bro, hi bro.
നമ്മുടെ ജിജോമോനെ വഴി വെച്ച് കണ്ടായിരുന്നേ.
വരുന്നുണ്ടല്ലോ.
നമ്മുടെ വീട്ടുകാർക്കുള്ള ഫുഡ് ബിരിയാണി പൊട്ടിക്കാൻ വേണ്ടി പോവാണേ. പണ്ട് കാറ്ററിങ്ങിനൊക്കെ പോയ സമയത്ത് ബിരിയാണി പൊട്ടിച്ചിട്ടുള്ളൊരു ശീലം മാത്രമേ എനിക്കുള്ളൂ. കുറെ നാളായിട്ട് ആ പണി ചെയ്യാത്തതുകൊണ്ട്. ഹായ്, നല്ല മണം വരുന്നുണ്ട് അല്ലേ? Yes yes. ഇത് ഈ സാധനം തിന്നാൻ എടുക്കാം നമുക്ക്.
അതിന്റെ
സമാശ പറഞ്ഞല്ല ഇത്. ആ ഇത് ഇത് വറക്കും, ഇത് വറക്കും, ഇത് വറക്കും.
എന്തൊന്നുണ്ട്?
ഒരു വയറിളക്കം കഴിഞ്ഞല്ലോ ഉള്ളതെന്നാണ് അമ്മച്ചി ഉദ്ദേശിച്ചത്. ചേട്ടാ നിങ്ങൾ കാണിച്ചു നോക്കി, എങ്ങനെയുണ്ട് കണ്ടാ?
ഓ പൊളി.
നല്ല ദമ്മ് ബിരിയാണി കണ്ടാ?
ചേട്ടാ എത്ര വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്?
പണ്ട് കാറ്ററിങ്ങിന് പോയപ്പോഴത്തേക്കും സ്ഥിരമായിട്ട് ചെയ്യുമായിരുന്നു.
സ്ഥിരമായിരുന്നാ ചേട്ടായി? അല്ലേ? ഡിഗ്രി ഡിഗ്രി അല്ലല്ലോ?
ആ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, Degree plus one plus two പഠിക്കുന്ന സമയം തൊട്ട് തന്നെ കാറ്ററിങ്ങിന് പോകുമായിരുന്നല്ലോ.
ആ സ്ഥിരമായിരുന്നു. അതെ. അങ്ങനെയാണ് ചേട്ടാ ഇവിടെ അമ്പലപ്പുഴ അമ്പലത്തിലെ പായസമൊക്കെ കൊണ്ടുവന്ന് നടക്കുന്നുണ്ടാ?
അതെ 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 അതെ.
എന്റെ മോൻ എന്നെ ടേസ്റ്റ് ആയിരുന്നു.
അമ്പലപ്പുഴ അമ്പലത്തിലെ പായസം മാത്രമല്ല, ഞാൻ കൂടുതൽ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങിയത് കാറ്ററിങ്ങിന് പോയ സമയത്താണ്.
അങ്ങനെ പിന്നെ ആ ആ ശരിയാ ചേട്ടാ, ഈ ആ ടൈമിലാണ് ഫുഡ് കൂടുതൽ അടിക്കാൻ വേണ്ടി തുടങ്ങിയത്.
അതെ.
ആ പെട്ടി കണ്ടപ്പോഴാണ് അവിടെ ഇരിക്കുന്ന എന്റെ വാച്ചാ.
എന്തുവാ
അതിന് ചാർജും
ചാർജ് ചെയ്തില്ലേ അത്?
ഇല്ല, ചാർജറും
കുഞ്ഞി കുഞ്ഞിങ്ങോട്ട് നോക്കിക്കേ. കുഞ്ഞിക്കാരാ വാരി തരുന്നേ? കുഞ്ഞിക്കാരാ വാരി തരുന്നേ?
ഇവിടെ തുറക്കണം സ്ഥലം.
കുഞ്ഞാൻറ്റി. കുഞ്ഞാൻറ്റി കുഞ്ഞാൻറ്റിക്കാരാ വാരി കൊടുക്കുന്നേ?
പിന്നെ ഇത്
അച്ചുവേ, അപ്പോ എന്താണിത്?
എന്തോ ഇത് പലഹാരപ്പെട്ടി, ഇത് സ്പ്ലിറ്റ് ചെയ്യുന്നു,
യാ അതെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ആ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചടങ്ങിൻ്റെ ഭാഗമായിട്ടൊരു പലഹാര പെട്ടി നമുക്കിവിടെ
ഓരോരുത്തർക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത് എടുക്കും.
അതെ,
കൊണ്ടുവരാറുണ്ട്. ആ പലഹാര പെട്ടിയാണ് ഈ കാണുന്നത്. ഇത് നമ്മളിനി ഷെയർ ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ?
ഷെയർ ചെയ്യാൻ ഇതിപ്പം ആ
ഓരോ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്യും. ആ ഏറ്റവും അതായത് നമ്മൾ അതിൻ്റെ ഒരു ഭാഗം എടുത്ത് പപ്പയ്ക്കും
ഇപ്പൊ ആദ്യം എൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു. അതിവിടെ
അവർക്ക് കൊടുത്തു. ചേച്ചിയുടെ
മമ്മിക്കും ഒക്കെ.
ഇവിടെ അങ്ങനെ
വീട്ടിലേക്ക്. ആ ഇവിടെ
ആ
ഇവിടെ അങ്ങനെ ഒരു ചടങ്ങുണ്ട്, അതുകൊണ്ട് അവർക്ക്
അങ്ങനെയുണ്ട്, നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്കും അവർക്ക് കൊടുക്കും.
അതെ, നമ്മുടെ ബിരിയാണി ചെമ്പ് ബാക്കി ഇരിക്കുന്നു,
ചെമ്പ്
ബിരിയാണി ചെമ്പ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ പപ്പയ്ക്കും മമ്മിക്കും കൊടുത്തു വിട്ടു.
ഓൾറെഡി കൊടുത്തു വിട്ടു.
നമ്മൾ ഇവിടുന്ന് ഏറ്റവും ആദ്യം നമ്മൾ എടുക്കുന്നത് അച്ചാച്ചനും അമ്മച്ചിക്കുമാണ്.
കൊടുത്തു കൊടുത്തു അച്ഛനും അമ്മച്ചി
അപ്പം അച്ചാച്ചനും അമ്മച്ചിക്കുമുള്ള യാ അച്ചാച്ചനും അമ്മച്ചിക്കുള്ള പലഹാരം നമ്മൾ എടുക്കാൻ
അവര് പോകുമ്പോഴത്തേക്കും അവർക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്.
എടുക്കുക.
പോവാണ്. നമ്മുടെ അഞ്ചു കൂട്ടം പലഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞേ.
അച്ചപ്പമുണ്ട്, കേക്കുണ്ട്, ലഡു, ജിലേബി.
യെസ്,
പക്ഷെ ഇത് ആറായില്ലേ?
ആ
ആറായ കെ ഒന്ന് രണ്ട് ആറായല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആറായി
അല്ല
ഏ
ആറായി അഞ്ചല്ല,
അഞ്ചാണ് മിനിമം.
അഞ്ചാണ്.
ഇവിടെ ആറെന്ന് പറഞ്ഞപ്പോ അഞ്ച് തൊട്ടപ്പോ ഞാനത്
അല്ല അഞ്ചാ മിനിമം, അതാ ഞാൻ പറഞ്ഞത് അഞ്ചു കൂട്ടമാണ്.
ആ എന്തായാലും അതിപ്പോ ഒരു കൂട്ടം കൂടെ കൂടി.
ആ ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ലായിരുന്നു. ആ
അതെ,
ആ ആറ് കൂട്ടം പലഹാരമുണ്ട്.
ലഡു ഉണ്ട്, ജിലേബി ഉണ്ട്, കുഴലപ്പം ഉണ്ട്, ചിപ്സ് ഉണ്ട്, അങ്ങനെ ആറ്
ആ ആറ് കൂട്ടം പലഹാരമുണ്ട്, ഒരെണ്ണം എക്സ്ട്രാ.
ആറ്. ആ
കുഴപ്പം ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാരായിട്ട് ഉണ്ടാക്കിയ ചടങ്ങല്ലേ?
ബോണസ്.
അപ്പൊ പിന്നെ നമുക്ക് അഞ്ചു കൂട്ടം ആറ് കൂട്ടം ഒന്നുമല്ല. എന്തായാലും വീതം വെപ്പ് നടക്കട്ടെ.
ആ ഫുള്ളട്ടെ. അത് മധുരമില്ലാത്തതല്ലേ?
ആ ചാച്ചനും അമ്മച്ചിക്ക് ഏറ്റവും ആദ്യം
മധുരമില്ലാത്തതുകൊണ്ട് ഫുൾ പീസ് ഇട്ടേക്കാം.
അച്ചപ്പം വെച്ചു.
അച്ചപ്പം.
അച്ചച്ചൻ അമ്മച്ചിക്ക് ഷുഗറുള്ളതാണേ, അപ്പൊ അതനുസരിച്ച് ചടങ്ങിന് വേണ്ടിയിട്ട് മാത്രം.
ഇതോ അതേനെ
അമ്മച്ചിക്ക് ഷുഗർ, അച്ചാച്ചന് പ്രഷർ.
ആ അച്ചാച്ചന് പ്രഷർ, അമ്മച്ചിക്ക് ഷുഗർ. ഷുഗർ പിന്നെന്താ?
അച്ചക്ക്
ഏ എനിക്കാണോ ഇത്? ഓക്കെ, thank you. Chips ഉണ്ട്.
അത് കഴിച്ചു മതി.
ആ ആ മധുര പലഹാരങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ വാങ്ങിച്ച് തന്നെ എടുത്ത് കഴിക്കും.
അതുകൊണ്ട് അത് ഇത് ഇട്ടിട്ടില്ല.
ഓരോന്ന് കിട്ടുള്ളൂ.
ഉം ഒരെണ്ണം വെച്ചിട്ടാ മതി കേട്ടോ.
ആ മതി. ജിലേബി ഒന്നേ ഇട്ടുള്ളൂ. ഓക്കെ, ലഡു മാത്രമായ രണ്ടെണ്ണം ഇട്ടു.
ആ ഉം ഓക്കെ ആയില്ലേ?
ആ
ആ കേക്ക് ഒരു ചെറിയ പീസ് ഇങ്ങനെ വെച്ചാൽ മതി. അത്
കേക്ക് പിന്നെ കുഴപ്പമില്ല.
അടിയാ അച്ഛാ സ്റ്റാപ്ലെയർ ഇടുന്ന എടുത്ത് തരണേ.
അതെല്ലാം മധുരമാ. ആ എടുത്തരാം എടുത്തരാം.
താഴെ വരെ എന്റെ കാല വരെ മുട്ടുന്നുണ്ട്. ഞാൻ
അപ്പൊ ആറ് കൂട്ടം പലഹാരമായി ഇപ്പൊ അല്ലേ?
ആറ് കൂട്ടം പലഹാരം ആയി പോകുന്നില്ല ഉണ്ടെന്നാ.
അല്ല, നമ്മളിപ്പോ ആറ് കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് കൂട്ടം,
അതെ,
ഓക്കെ,
അഞ്ചു കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചു കൂട്ടമാണ്. അങ്ങനെ നിർബന്ധങ്ങളൊന്നും ഇല്ല.
ചിലര് മറ്റേ കൊലയൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്. മറ്റേ
ആ ഏത്തക്കൊല
അതൊരു എണ്ണ എടുക്കാനായിരിക്കും.
ആ ഏത്തക്കൊല, ഏത്തക്കൊലയായിരിക്കും കൂടുതലും.
എണ്ണ എണ്ണ
ആ അതൊക്കെ
അതിന് എണ്ണം താക്കാൻ വേണ്ടി ഏത്തക്കൊല വെക്കുന്ന അതാകുമ്പം ഈ എളുപ്പമല്ല കാര്യങ്ങൾ,
ഒരു ഐറ്റം അല്ലേ അത്?
ആ അങ്ങനെ വെക്കുന്നവരുണ്ട്.
ഇത്രയോടെ എളുപ്പമാണ്
പിൻ ചെയ്താ സ്റ്റാപ്ലെയർ.
ആയല്ലോ. കണ്ടോ? അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോ പലഹാരപ്പൊതി ആക്കിയിട്ട് ഓരോ വീടുകളിൽ കൊണ്ടുപോയിട്ട് ഇനി കൊടുക്കും. നമ്മുടെ അയൽവാസികളുടെ വീട്, നമ്മുടെ ബന്ധുക്കളുടെ വീട്, അങ്ങനെ ഓരോ വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മച്ചിയും ലിനുവും കൂടെ കൊണ്ടുപോയിട്ട് കൊടുക്കും.
ബന്ധുക്കളുടെ വീട്.
ആ നിങ്ങൾ വരുന്നില്ലേ?
ഞാൻ വരേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ചടങ്ങിന്
നമുക്ക്
ചേട്ടൻ
ഞാൻ ആ സമയത്ത് ഇവിടെ കിടന്ന് ഉറങ്ങും.
ഒന്നിച്ച് പോകാം. അയ്യടാ,
ഇവര് കൊടുക്കും, ഇവര് കൊടുക്കും.
എനിക്ക് ഏ ഇവരുണ്ട് കൊടുക്കും. ഞാൻ
എന്നാ ഇവിടെ കൊണ്ടുപോകാല്ലേ? എന്നാ ഇവിടെ കൊണ്ടുപോകാ.
ഞാൻ കിടന്നുറങ്ങും.
നമ്മള് വെളുപ്പിന് നാല് മണിക്ക് പണിക്ക് പോകുന്നു.
ഞാൻ നാല് മണിക്ക് എണീറ്റതാ, പണിക്ക് പോയതാ.
ആ അത് എനിക്കറിയില്ല, അതൊന്നും പ്രസക്തി ഇല്ല ഇവിടെ.
ഈ മധുര പലഹാരം നമ്മൾ അച്ചാച്ചനും അമ്മച്ചിക്കും വേണ്ടിയിട്ടാണ് ഏറ്റവും ആദ്യം എടുത്തത്.
ആ
അപ്പോൾ അത് ഏറ്റവും ആദ്യം അച്ചാച്ചനും അമ്മച്ചിക്കും കൊടുക്കുകയാണ്. അപ്പോൾ മോൻസി അമ്മച്ചി പള്ളിയിലോട്ട് പോയി.
ആ
അമ്മച്ചിക്ക് പള്ളിയിൽ ഒരു കുർബാനയും ഒരു മീറ്റിങ്ങും ഉണ്ട് പള്ളിയിൽ. അമ്മച്ചി പള്ളിയിലെ വാർഡിൻ്റെ സെക്രട്ടറി
സെക്കൻഡ്
ആ ആ
സെക്രട്ടറി സെക്രട്ടറി ആണ്. അമ്മച്ചിക്ക് പള്ളിയിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏഹ് ഇന്ന് അമ്മച്ചി സ്ഥാനം വെക്കുകയാണ്.
സ്ഥാനം വെക്കുവായിരുന്നു.
സെക്രട്ടറിയായിട്ട് സ്ഥാനം
ഇന്നാണ് രണ്ടു വർഷത്തേക്ക്.
ആ
രണ്ട് വർഷത്തേക്ക് അമ്മച്ചി സ്ഥാനം വയ്ക്കുകയാണ്. അപ്പോൾ
ഏ
ആ അതെ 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 അതെ.
അതെ അതെ.
ആ
അപ്പോൾ ആ മധുരവും പിന്നെ
ഇത്
എന്താ ഉച്ചക്കത്തെ?
നമ്മുടെ രാത്രിയിലേക്കുള്ള ഭക്ഷണം അല്ലേ, പങ്ക് ഫുഡിന്റെ പങ്കും അച്ചാച്ചനെയും തങ്കമാമച്ചീനെയാണ് ഏറ്റവും ആദ്യമായിട്ട് കൊടുക്കുന്നത്. കൊടുത്തോ കൊടുത്തോ.
Thank you, thank you.
ഏ എന്താ പറഞ്ഞേ?
നമുക്കത്ര പറയാൻ അറിയത്തില്ലെന്ന്.
നോക്കി വെച്ചു.
അച്ചാച്ചനെ ഞാൻ വിവാഹം കഴിച്ച് കാണാനായിട്ട് ഭയങ്കര ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്ന ആളാണ് അച്ചാച്ച.
ആ ഇവിടെ വെച്ചു.
അച്ചാ എനിക്ക് ചോദിക്കട്ടെ, അച്ചാച്ച ഞാൻ കല്യാണം കഴിച്ച് കാണാനേ അച്ചാച്ചന് ഭയങ്കര ആഗ്രഹം.
ഏ? ആ
അച്ഛാ വായിക്കുന്നു കൊടുത്തേ.
ആ വലിയ ആഗ്രഹമായിരുന്നു.
കല്യാണം കഴിച്ച് കാണാനായിട്ടേ ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ. ഇപ്പൊ കല്യാണം കഴിഞ്ഞല്ലോ.
ആ
അപ്പൊ കല്യാണം കഴിഞ്ഞതേ പെണ്ണൂടെ ഉണ്ടല്ലോ.
ആ പെങ്കൊച്ച്.
ഏ ആ പെങ്കൊച്ചും ഉണ്ടല്ലോ.
ആ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഏ
എന്താണ്?
അല്ല ഇപ്പൊ സന്തോഷമായോ?
ഏ സന്തോഷമായി, സന്തോഷം.
ഇപ്പൊ സന്തോഷമായോ? സന്തോഷമായി.
I am very happy.
അയ്യോ
<laughs>
പറയുന്നു നല്ല കൊച്ചാണ്. അവരെങ്ങനെ അറിയാം? ഇങ്ങോട്ട് വന്നല്ലേ നല്ല.
അതിൽ അതിലും ഒരു പക്ഷം പറയുകയല്ല, എൻ്റെ മകളെ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഞാൻ
ഉം.
ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും.
പറഞ്ഞത് അത് ഞാനും പ്രാർത്ഥിക്കും എൻ്റെ മക്കളെ.
നിങ്ങൾക്ക് എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ച് ഇപ്പോൾ പുതിയതായിട്ട് വന്ന എൻ്റെ പൊന്നുമോൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും.
മോളെ കാര്യമാണ് കേട്ടോ, ഒപ്പിച്ചിരിക്കുന്നു എല്ലാ എല്ലാവരും ഇതുപോലൊരു നല്ല കുടുംബത്തെ എല്ലാം പ്രാർത്ഥിക്കും.
സിജോ മോൻ്റെ കാര്യം ഓർത്ത ഉടനെ എൻ്റെ മകളുടെ കാര്യം ഞാൻ ഓർക്കും.
പിന്നെ നമ്മളൊന്നും അറിയണ്ടല്ലോ മോളെ.
പേര് മാത്രം ഓർമ്മ കിട്ടത്തില്ല, പക്ഷേ പേര് കിട്ടത്തില്ല മോനെ, പേര് ഓർമ്മ വരിക.
ചെറുക്കനുണ്ടേ, കാശുള്ള ചെറുക്കനുണ്ടോളൊക്കെ
ഞാൻ എൻ്റെ കൊച്ചെന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ പറയും. അത്ര അത് മതി എനിക്കത് മതി. എനിക്കപ്പോൾ മോളുടെ പേരോ അഡ്രസ്സോ ഒന്നും അറിയേണ്ട കാര്യമില്ല.
അല്ല, അതല്ല.
എനിക്കും വലിയപ്പന്മാര്, എന്റെ വലിയ അച്ചായൻ,
അങ്ങനെ ഒന്നുമല്ല, അച്ചാച്ചനെ അറിയാ.
ഞങ്ങൾ
ഏ
ഞാനൊരു നാലാം ക്ലാസ് പഠിക്കുന്ന എന്റെ അച്ചായൻ മരിച്ചു. ഞാൻ പപ്പാടെ പപ്പാനെ മാത്രമേ കണ്ടിട്ടുള്ളൂ ഗ്രാൻഡ്.
ആ അതെ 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 അതെ.
അല്ല, അതെ, എടി ഇതെല്ലാരും എന്നെ പറഞ്ഞു ഞങ്ങൾക്ക് വലിയ ഫോണും ഇല്ല, നോക്കാനും അത് ആരും ഇല്ലല്ല.
എന്റെ അച്ഛൻ, എന്റെ ഗ്രാൻഡ് പേരൻസ് എല്ലാവരും അവരില്ല.
അവര് പോയത് കണ്ടില്ല, ചേച്ചിയില്ല എന്നെ അവിടെ ഫോൺ കൈ പിടിച്ചിരിക്കല്ലേ.
നമ്മൾ ഹണിമൂണൊക്കെ പോയ കാര്യം,
നമ്മളെ വീഡിയോസ്.
ആ അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിവിടെ ആയിരുന്നു, പിള്ളേരോട് പറയാതെയല്ല, ഞാൻ വയ്യ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ഞങ്ങൾക്ക് വയ്യ, അതുകൊണ്ടാണ് ഞാൻ പോയത്.
ഹണിമൂണിന്റെ അച്ചാച്ചനും അമ്മച്ചിക്ക് മറ്റേ ആൻഡ്രോയിഡ് ഫോണൊന്നും ഉപയോഗിക്കാൻ അറിയില്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഒന്നും അവർ കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷം പറയാ.
എൻ്റെ മോൻ കല്യാണം കഴിച്ചു, ഈ പഴയതുപോലെ അവൻ അച്ചായം കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നിൽക്കാതെ കൂടി പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ കാണുന്നുണ്ട് എല്ലാവരും, ലോകം മുഴുവൻ ചെക്കുറോ അവരെ കല്യാണം ഒന്നും വിളിച്ചില്ലല്ല. ഇതിനെ എന്നെ കാണുമ്പോഴാണ് ഇങ്ങനെ ശിരോൻ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടാ.
ആ ആ ആ ആ
പോലീസുകാരൻ ചെറുക്കനെ അവനെല്ലാം കാണുമ്പോഴായിട്ടൊക്കെ പോയി ഇവിടെ ആയിരുന്നു കാണാമായിരുന്നല്ലോ.
നമുക്ക് എല്ലാരും കല്യാണം വിളിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ, അതുകൊണ്ടാ.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ അവരെ ഒന്നും വിളിച്ചില്ല.
എന്തു പറ്റി?
ആ പോട്ടെ സാർ.
എന്തു പറ്റി
എന്റെ ചങ്കമല്ലേ.
കുഞ്ഞാൻ്റിക്ക്? സംഘ പോവാണോ കുഞ്ഞി?
ഇപ്പം വിളിക്കുകയാണ്.
കുഞ്ഞി
ആ ആ ചോറിട്ടിട്ട് കുലുക്കിയില്ലായിരുന്നു.
ആ കയ്യിലിന്ന് പോയി.
കുഞ്ഞു പോവാണോ? ആ വരാ വരാ വരാം. ദേ കുഞ്ഞാൻ്റി കുഞ്ഞാൻ്റി അങ്ങോട്ട് വരുവേ. വരും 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 വരും.
കുഞ്ഞാന്റെ പെരുന്നാളിന് വരാവേ. നമ്മള് പെരുന്നാളിന് ബ്ലൂ ഏതാ പിങ്ക് ബലൂൺ വാങ്ങിച്ചരാം. ഓക്കെ,
പോയിട്ടോ.
വരണേ.
ആ വരും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരാം.
പിങ്ക് ബലൂൺ വാങ്ങിച്ചരാം.
ചെല്ലാൻ അവളും കൂടെ ചെല്ലാന്.
അതായിരുന്നു പിങ്ക് പിങ്ക് ബലൂൺ കൊച്ചു.
വരും വരും, ആന്റി വരും, ആന്റി വരും,
ഓക്കെ, സിജോങ്കളൊരു ഉമ്മ കൊടുക്കോ?
വരാം വരാം സുജി, ഞങ്ങൾ വരാം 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 വരാം.
ആന്റി വരും, ആന്റി വരും.
എന്നിട്ട് നമുക്ക് ജൈന്റ് വീലെ കയറണേ.
ആ പിങ്ക് കുറച്ച് പിങ്ക് ബലൂൺ.
ടാറ്റാ.
ഓക്കെ,
എല്ലാവരും കയറിയോ?
ബൈ പറ, ബൈ പറ.
ഒരു
വേണ്ട വേണ്ട, പോവാ.
ടാറ്റാ. ഓക്കെ പോയിട്ട്.
bye, I love you.